MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയും ന്യായാധിപതിയുമായ ശനി വർഷം 2025 ജൂലൈ 13-ാം തീയതി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ വക്രഗതിയിലാകുന്നതാണ്. അതായത് റീട്രോഗ്രേഡ് ആകുന്നതാണ്. നവംബർ 28-ാം തീയതി വരെ ശനി ഇവിടെ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് വർഷം 2025 ഒക്ടോബർ 3-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയുടെ 4-ാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതും വർഷം മുഴുവനും, കൃത്യമായി പറഞ്ഞാൽ 2026 ജനുവരി 20-ാം തീയതി വരെ പൂരുരുട്ടാതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ ഏകദേശം 138 ദിവസത്തോളവും ശനി റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ അധികമാകുമ്പോഴാണ് ശനി റീട്രോഗ്രേഡ് ആകുന്നത്. പിന്നീട് സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ കുറയുമ്പോൾ ശനി ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നു എന്നും പറയും. ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ശനിയുടെ ഈ സഞ്ചാരമാറ്റം ഇടവം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഇടവം രാശിക്കാരുടെ 9ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകുന്നതും 11-ാം ഭാവമായ മീനം രാശിയിലാണ്. ഈ സമയത്ത് ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലും ഏഴാം ദൃഷ്ടി പതിക്കുന്നത് 5-ാം ഭാവത്തിലും 10-ാം ദൃഷ്ടി പതിക്കുന്നത് 8-ാം ഭാവത്തിലും ആയിരിക്കും. ശനി ഇടവം രാശിക്കാർക്ക് യോഗകാരക ഗ്രഹമാണ്. ശനി 10-ാം ഭാവാധിപനാണല്ലോ. 11-ൽ വക്രഗതിയിലാകുന്നത് കാര്യങ്ങൾ ചെയ്യുന്നതിൽ അല്പം അലസത, അശ്രദ്ധ എന്നിവ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സാവകാശം ധൃതി പിടിക്കാതെ നല്ല ശ്രദ്ധയോടെ ചെയ്യുവാൻ ശ്രമിക്കണം. അതുപോലെ കഴിയുന്നതും വർക്കുകൾ പെൻഡിങ് വയ്ക്കാൻ പാടില്ല. ഈ സമയത്ത് തീരുമാനങ്ങൾ എടുക്കുവാനും വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശനി നിങ്ങൾക്ക് യോഗകാരക ഗ്രഹമായതിനാൽ ശുഭഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. പക്ഷേ ചിലർക്ക് ചില സമയത്ത് ഫലങ്ങൾ അല്പം താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്. ശനി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ്. വക്രഗതിയിലാകുന്ന ഈ സമയത്ത് കാര്യങ്ങൾ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണല്ലോ ശനി വക്രഗതിയിലാകുന്നത്. ഇത് നിങ്ങളുടെ ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികളും വളരെ നല്ലതാകുന്നതായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചില മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത ഉണ്ടാകുന്നതായിരിക്കും. ഇത് മറ്റുള്ളവരുമായി അല്പം അകൽച്ച വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അല്പം അലസത വരാൻ ഇടയാക്കുന്നതായിരിക്കും. പേരൻസും ഈ കാര്യത്തിൽ കുട്ടികളെ ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ഇവിടെ ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ.
വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.